നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഇസ്രായേൽ വിരുദ്ധ ലബനീസ് ഗ്രൂപ്പായ ഹിസ്ബുള്ള എന്ന ഇസ്ലാമിക തീവ്രവാദ സംഘടനയുടെ ശക്തി കേന്ദ്രങ്ങളിൽ പൊട്ടിത്തെറിച്ച പേജറുകൾ നിർമ്മിച്ചത് തായ്വാനിലാണ്. ഈ പേജറുകൾക്കുള്ളിൽ സ്ഫോടന വസ്തുക്കൾ നിറച്ചിരുന്നു. പേജറിലേക്ക് സന്ദേശം അയച്ചാൽ പേജറുകൾ പൊട്ടിത്തെറിക്കുന്ന രീതിയിൽ സോഫ്റ്റ്വെയർ സെറ്റ് ചെയ്ത് ഇസ്രായേലിന്റെ ബുദ്ധിയാണെന്ന് പറയുന്നു. സെൽഫോണുകൾക്ക് പകരം ആശയവിനിമയത്തിന് പേജറുകളെ ആശ്രയിക്കുന്ന ഹിസ്ബുള്ളയുടെ രീതി മുതലെടുത്താണ് ഇസ്രായേൽ ചാരസംഘടനയായ മൊസാദ് ആക്രമണം നടത്തിയതെന്ന് ഉന്നത വൃത്തങ്ങളെ ഉദ്ധരിച്ച് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു. മൊബൈൽ ഫോണുകൾ ഹാക്ക് ചെയ്യാനുള്ള സാധ്യത കണക്കിലെടുത്താണ് ഹിസ്ബുള്ള സുരക്ഷിതമെന്ന നിലയിൽ പേജർ ഉപയോഗിക്കാൻ തീരുമാനിച്ചത്. പേജർ സ്ഫോടനങ്ങൾക്ക് പിന്നാലെ ലെബനനിൽ ഹിസ്ബുള്ള ഭീകരർ ഉപയോഗിക്കുന്ന വാക്കി ടോക്കികളും പൊട്ടിത്തെറിച്ചു. ഇന്നലെ രാത്രിയാണ് ഹിസ്ബുള്ളയുടെ വാക്കി ടോക്കികളും പൊട്ടിത്തെറിച്ചു തുടങ്ങിയത്. രണ്ട് സംഭവങ്ങളിലുമായി ഇരുപത്തിമൂന്ന് ഭീകരർ കൊല്ലപ്പെട്ടു. മാരകമായ സ്ഫോടനങ്ങൾക്ക് ഇസ്രായേലിന്റെ ചാരസംഘടനയായ മൊസാദാണെന്ന് ആരോപിക്കുമ്പോൾ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നേതൃത്വത്തിലുള്ള ഭരണകൂടം മൗനം പാലിക്കുകയാണ്. പേജറുകൾ വാങ്ങിച്ച അതേ സമയത്ത് തന്നെയാണ് വാക്കി ടോക്കിയും ഹിസ്ബുള്ള വാങ്ങിയത്. പേജറിന് പിന്നാലെ ഇന്നലെ വാക്കി ടോക്കികളും പൊട്ടിത്തെറിച്ചത് ഭീകരരുടെ ശൃംഖല തകർത്തിരിക്കുകയാണ്. ലോകത്തെ നടുക്കിയ ടെക്നോളജിക്കൽ വാറിന്റെ പുതിയ രൂപം ഇസ്രായേൽ ഇപ്പോൾ പുറത്തെടുത്തെന്നാണ് റിപ്പോർട്ട്. മൊബൈൽ ഫോണുകൾ കൃത്യമായി ട്രാക്ക് ചെയ്യാനാകുമെന്നതിനാൽ പേജറുകളാണ് ഹിസ്ബുള്ള സുരക്ഷിതമായി ഉപയോഗിച്ചിരുന്നത്. ഗാസ യുദ്ധം ആരംഭിച്ച ശേഷം ഇവർ മൊബൈൽ ഫോണുകൾ പൂർണ്ണമായും ഒഴിവാക്കിയിരുന്നു. അത്യപൂർവമായ ആക്രമണമാണ് ഇസ്രായേൽ ആസൂത്രണം ചെയ്തത്. ലോകത്തിൽ തന്നെ ഇത്തരമൊരു സംഭവം ഇതാദ്യമാണ്. ഹിസ്ബുള്ള ഭീകരർ പേജറുകൾ വാങ്ങിയത് തായ്വാനിൽ നിന്ന്. മൊബൈൽ ഫോണുകൾ ഹാക്ക് ചെയ്യാനുള്ള സാധ്യത കണക്കിലെടുത്താണ് ഹിസ്ബുള്ള സുരക്ഷിതമെന്ന നിലയിലേക്ക് പേജർ ഉപയോഗിക്കാൻ തീരുമാനിച്ചത്. ഈ പേജറുകളിൽ ഇസ്രായേലിന്റെ ചാര ഏജൻസിയായ മൊസാദ് ചെറിയ അളവിൽ സ്ഫോടന വസ്തുക്കൾ സ്ഥാപിക്കുകയായിരുന്നുവെന്നാണ് വിവരം. മൂന്ന് ഗ്രാം സ്ഫോടക വസ്തുക്കൾ അടങ്ങിയ ഒരു ബോർഡ് മൊസാദ് ഘടിപ്പിച്ചിരുന്നു. ഇത് കണ്ടെത്തുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. ഏതെങ്കിലും ഉപകരണമോ സ്കാനറോ ഉപയോഗിച്ചു പോലും കണ്ടെത്താനാകില്ലെന്നാണ് റിപ്പോർട്ട്. സ്ഫോടക വസ്തുക്കൾ സജീവമാക്കാൻ കോഡ് ചെയ്ത സന്ദേശം അയച്ചപ്പോഴാണ് മൂവായിരം പേജറുകൾ പൊട്ടിത്തെറിച്ചത് എന്നാണ് സൂചന. തായ്വാൻ ആസ്ഥാനമായുള്ള ഗോൾഡ് അപ്പോളോ നിർമ്മിച്ച അയ്യായിരം പേജറുകളാണ് ഹിസ്ബുള്ള വാങ്ങിയത്. തായ്പേയ് ആസ്ഥാനമായുള്ള സ്ഥാപനത്തിന്റെ ബ്രാൻഡ് ഉപയോഗിക്കാൻ അവകാശമുള്ള യൂറോപ്പിലെ ഒരു കമ്പനിയാണ് പേജറുകൾ നിർമ്മിച്ചതെന്ന് ഗോൾഡ് അപ്പോളോ സ്ഥാപകൻ ഹസു ചിങ് കുവാങ് പറഞ്ഞു. ഉൽപ്പന്നം ഞങ്ങളുടേതല്ല, അതിൽ ഞങ്ങളുടെ ബ്രാൻഡ് ഉണ്ടായിരുന്നു എന്ന് മാത്രം. ഉപകരണങ്ങൾ നിർമ്മിച്ച കമ്പനിയുടെ പേര് പറയാതെ അദ്ദേഹം പ്രതികരിച്ചു. ഹിസ്ബുള്ള ഭീകരർക്കെതിരെയുള്ള ലെബനൻ പേജർ സ്ഫോടനങ്ങളുടെ വിവരങ്ങൾ ഇസ്രായേൽ അമേരിക്കയെ ധരിപ്പിച്ചിരുന്നു. പേജർ സ്ഫോടനത്തെക്കുറിച്ച് ഇസ്രായേൽ ജോ ബൈഡൻ ഭരണകൂടത്തെ അറിയിച്ചതായി ഒരു യു എസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞതായി അസോസിയേറ്റ് പ്രസ് റിപ്പോർട്ട് ചെയ്തു. ആക്രമണത്തെക്കുറിച്ച് മുൻ വിവരങ്ങളൊന്നും ലഭിച്ചിട്ടില്ലെന്ന് യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് തുടക്കത്തിൽ പറഞ്ഞിരുന്നു. ലെബനനിലെ ഇലക്ട്രോണിക് സ്ഫോടന പരമ്പരയുടെ പശ്ചാത്തലത്തിൽ ഐക്യരാഷ്ട്രസഭ രക്ഷാസമിതി അടിയന്തര യോഗം വിളിച്ചു. ഈ ആഴ്ച യോഗം ചേരാനാണ് യു എൻ തീരുമാനിച്ചിരിക്കുന്നത്. ലെബനനിലെ ഇലക്ട്രോണിക് ആക്രമണമടക്കം ചർച്ച ചെയ്യാനാണ് യോഗം ചേരുന്നതെന്ന് യു എൻ വ്യക്തമാക്കി. സാധാരണക്കാർ ഉപയോഗിക്കുന്ന വസ്തുക്കൾ യുദ്ധോപകരണം ആക്കരുതെന്ന് U N secretary general Antonio Guterres അഭിപ്രായപ്പെട്ടു. News desk Janmabhumi.